Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൊരി ഉണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പൊരി ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ആ പൊരി നമുക്കൊരു മധുരമൊക്കെ ആയിട്ട് കഴിച്ച് നോക്കിയാലോ? അപ്പോൾ നമുക്കത് ഉണ്ട പിടിച്ചിട്ട് കഴിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള രണ്ട് കൂട്ടം സാധനങ്ങൾ മാത്രമേ ഇതിന് വേണ്ടൂ പൊരി ഉണ്ട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ പൊരുണ്ടിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പൊരിക്ക് വേണ്ടത് ഞാൻ 100 ഗ്രാം പൊരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കര ഒരു 200 ഗ്രാം ശർക്കര, ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇത്ര കൂട്ടാണ് നമുക്ക് ഈ പൊരുട്ടിക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലിട്ടിട്ടൊന്ന് ഉരുക്കാം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടതൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ശർക്കര പെട്ടെന്ന് ഉരുകാൻ വേണ്ടിയിട്ടാണൊന്ന് പൊടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കണത് അതിൽ കല്ലും പൊടികൾ തരികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശർക്കര ഉരുക്കിയിട്ട് അരിച്ചിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കണത് കേട്ടോ. നേരിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ കല്ലൊക്കെ കടിക്കും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ നമ്മളൊന്ന് ഉരുക്കിയിട്ട് അത് അരിച്ചിട്ട് നമ്മളിത് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നന്നായി ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റവ് ഓഫാക്കി വയ്ക്കാം. ഇനി നമുക്ക് പൊരിയുണ്ട തയ്യാറാക്കാനായിട്ടൊരു പാത്രത്തിലേക്ക്, അത് നമ്മൾ കനം കൂടിയൊരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മുടെ ഈ ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിച്ച് കൊടുക്കാം. അതിൽ കല്ലൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ മാറ്റി കളയാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല കട്ടിയിൽ നൂല് പരുവാവില്ലേ, അപ്പോൾ അത് വരയ്ക്കും നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മൾ പൊരി എടുക്കുമ്പോൾ നല്ല പൊരി എടുത്തോളൂ കേട്ടോ. ഈ ഉണങ്ങിയത് എടുക്കരുത്. ഉണങ്ങിയത് എടുത്താൽ നമ്മുടെ ഉണ്ട ഉണ്ടാക്കുമ്പോൾ അത് ശരിയാവില്ല. അപ്പം നല്ല പൊരി നോക്കി മേടിച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മുടെ ശർക്കര പാനി പാകമായോ എന്ന് അറിയാനായിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് വറ്റി വന്ന് കഴിയുമ്പോൾ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കണം കേട്ടോ അടുത്ത്. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു ഒറ്റ ഇതിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. എന്നിട്ട് അത് കട്ടയാകുമ്പോഴാണ് നമ്മുടെ ഈ പാനി ശരിയായിണ്ടാവുക കേട്ടോ. അല്ലാണ്ട് ഇതേപോലെ ആയി കഴിഞ്ഞ് വെള്ളത്തിൽ ഇട്ട പോലെയോ അപ്പോൾ ഒത്തിരി കട്ടി വേണം നമ്മുടെ പാവിന്. അപ്പോൾ നമ്മളിതിങ്ങനെ ഒഴിച്ച് നോക്കുമ്പോഴേ വേണ്ട, അതിലൊഴിച്ചപ്പോൾ ഇപ്പോൾ വെള്ളത്തിലാകെ പരന്നു പോയി. അങ്ങനെ ആയാൽ ഉണ്ടാവില്ല കേട്ടോ, നൂലായിട്ടില്ല. അതിലൊഴിക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. അപ്പോഴാണത് പാവ് ശരിയാവുള്ളൂ.
ശർക്കര പാനി ഇതാ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റവ് ഓഫാക്കിയിട്ട് പൊരി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി അത് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഈ ശർക്കര എല്ലാം പൊരിയിലേക്ക് ഇങ്ങനെ നന്നായി ഇളക്കി കൊടുത്ത് ആക്കാം കേട്ടോ. നമുക്കിത് നമ്മുടെ ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. ഇതിലിരുന്നാൽ കുറച്ചുകൂടി പെട്ടെന്ന് കട്ടയാവില്ലേ, അപ്പോൾ കട്ടയാവാണ്ടിരിക്കാൻ ഇതിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിങ്ങനെ തന്നെ ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ഇതിങ്ങനെ ഉണ്ട പിടിക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങനെ അമർത്തി കൊടുത്താൽ മതി, വല്ലാണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പം അങ്ങനെ അധികം ചൂടൊന്നുമില്ല, എന്നാലും പതുക്കെ ഒരു ചൂടുള്ളൂ. ആ ചൂടിൽ നമ്മൾ ഈ ഉണ്ട അങ്ങനെ പിടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പൊരി ഉണ്ട ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ട, അത്ര പണിയുള്ളൂ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലത് തയ്യാറാക്കാം. കുറച്ച് ശർക്കരയും നമ്മുടെ പൊരിയും കുറച്ച് ഏലക്കപ്പൊടി, അത് ചെറിയൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.